ഓൾ, ഇന്ന് നമ്മൾ എൻ്റെ പ്രണയമേ ഇടേണ്ട ദിവസമാണ്. ഞാൻ ഇത്രയും നേരമായിട്ട് അത് എഴുതിയിട്ടില്ല. എഴുതി എഡിറ്റ് ചെയ്ത് തീർന്നാൽ ഇന്ന് വൈകിട്ട് അത് ഇടാം, ഇല്ലെങ്കിൽ സോളമൻ ഇടാം കേട്ടോ. അങ്ങനെ എഴുതിയില്ലെങ്കിൽ നാളെ ആയിരിക്കും എൻ്റെ പ്രണയമേ ഉള്ളത്. മാക്സിമം ഇന്ന് തന്നെ ഇടാൻ നോക്കാം കേട്ടോ. ഓക്കെ, കഥയിലേക്ക് പോവാം. ഇനി ഞാൻ നിന്നെ വിളിക്കില്ല. നീ മറ്റൊരാളുടെ സ്വന്തമായി എന്നറിഞ്ഞാൽ മാത്രമേ ഞാൻ ഈ നാട്ടിലേക്ക് തിരികെ വരൂ. ഇല്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. ബൈ. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ ശരീരത്തിൽ നിന്നും ജീവൻ വേർപെട്ടതുപോലെയാണ് അവൾക്ക് തോന്നിയത്. എത്ര പെട്ടെന്നാണ് തൻ്റെ സ്നേഹത്തെ ഒരു വാക്കുകൊണ്ട് അവൻ അവസാനിപ്പിച്ചതെന്നാണ് അവൾ ചിന്തിച്ചത്. ഇത്ര കാലവും അവൻ തന്നോട് കാണിച്ച സ്നേഹത്തിന് യാതൊരു ആത്മാർത്ഥതയും ഇല്ലെന്ന് പോലും ആ നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. തലേന്ന് കൂടി നന്ദനയോട് അവന് വേണ്ടി വാദിച്ചതോർത്ത് അവൾ സ്വയം പഴിച്ചു. നിർജീവമായി പോയൊരവസ്ഥയിലായിരുന്നു അവൾ. ആ നിമിഷം അവൾ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. കണ്ണുനീർ പോലും വറ്റിയൊരവസ്ഥ. മീരെ. മുറിയിലേക്ക് കയറി വന്ന അമ്മ വിളിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ ഇട്ടിരുന്ന ചുരിദാറിന്റെ തുമ്പാലെ കണ്ണുകൾ നന്നായി തുടച്ചു. എത്ര തവണ വിളിക്കണം നിന്നെ? ഒന്നും കഴിക്കാൻ വരുന്നില്ലേ? അമ്മ പറഞ്ഞു. എനിക്കൊന്നും വേണ്ടമ്മ, ഭയങ്കര തലവേദന. എന്താ നിന്റെ കണ്ണു ചുവന്നിരിക്കുന്നേ? എന്തു പറ്റി? പനിയാണോ? അറിയില്ലമ്മേ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ കട്ടിലിലേക്ക് കിടന്നിരുന്നു അവൾ. ജനലോരം തിരിഞ്ഞു കിടക്കുമ്പോൾ ശബ്ദം പുറത്തു വരാതെ കണ്ണുനീർ അവളെ നനച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവൻ എങ്ങനെയാണ് തന്നോട് പറയാൻ തോന്നിയത്? തന്നെ പറ്റിക്കാൻ വേണ്ടിയുള്ള അവൻ്റെ ശ്രമമാണിത്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഫോണെടുത്ത് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയക്കാനായി അവസാന ശ്രമം എന്നതുപോലെ ആ നമ്പറിലേക്ക് നോക്കിയപ്പോൾ തന്നെ വീണ്ടും ശരീരത്തിലെ സർവ്വനാഡികളും തളരുന്നത് പോലെ അവൾക്ക് തോന്നി. തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അവൻ തീരുമാനത്തിൽ ഉറച്ചു കഴിഞ്ഞുവെന്ന് ഉറപ്പായി. തന്നെ വേണ്ട എന്ന് അവൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവൻ്റെ സ്നേഹം. തന്നോട് പറഞ്ഞിരുന്ന വാഗ്ദാനങ്ങളും ഒരുമിച്ച് കണ്ട കുടുംബജീവിതവും ഒക്കെ അവളുടെ മനസ്സിലൂടെ മിന്നി മറഞ്ഞുപോയി. എത്ര പെട്ടെന്നാണ് അവന് തന്നെ മറക്കാൻ സാധിച്ചത്. നന്ദന പറഞ്ഞതുപോലെ വെറുമൊരു നേരംപോക്ക് മാത്രമായിരുന്നു തന്നോടുള്ള അവൻ്റെ സ്നേഹം. ചോദ്യങ്ങൾ മാറി മറിഞ്ഞു. തന്നെ വേണ്ട എന്നവൻ പറഞ്ഞിട്ട് പോലും അവനോടുള്ള സ്നേഹം ഒരു തരി പോലും കുറയുന്നില്ലല്ലോ എന്നോർത്ത് അവളോട് തന്നെ അവൾക്ക് പുച്ഛം തോന്നി. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ടെന്ന് ഒറ്റ വാക്കിൽ എല്ലാവരും പറയും. പക്ഷെ അത് വാക്കാൽ പറയാൻ മാത്രമേ ഉപകരിക്കൂ. അങ്ങനെ ഒരാളെ വേണ്ടെന്ന് വെക്കാനൊന്നും മനസ്സിൽ സാധിക്കില്ല. അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു വ്യക്തി എങ്ങനെയാണ് ഒരാൾ വേണ്ടെന്ന് വെക്കുക? അവർ നമ്മളോട് എത്ര വലിയ ക്രൂരത കാട്ടിയാലും മനസ്സിൽ നിന്നും അയാൾ പടിയിറങ്ങാൻ ദിവസങ്ങളെടുക്കും. ഓർമ്മകൾക്ക് മരണമില്ല. വ്യക്തമായി അവൻ തന്നെ ചതിച്ചതാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും അവനെ വെറുക്കാൻ കഴിയാത്ത തൻ്റെ മനസ്സിനോട് അവൾക്ക് അരിശം തോന്നി തുടങ്ങിയിരുന്നു. ആ രാത്രി അർജുനും ഉറങ്ങിയിരുന്നില്ല. ഹൃദയം കൊടുത്ത് സ്നേഹിച്ചവളോടാണ് ഇങ്ങനെയൊരു വാക്ക് പറയേണ്ടതായി വന്നത്. തൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ന്യായമാണ് ചെയ്തത്. പക്ഷെ അവളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അത് അന്യായവും. വെറുതെ നടന്നവളെ പിറകെ നടന്ന് ഇഷ്ടം വാങ്ങിയിട്ട് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ തൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നത് പോലെയായി. പക്ഷേ അച്ഛനും അമ്മയ്ക്കും മുൻപിൽ അവളോടുള്ള സ്നേഹം കുറഞ്ഞു പോയതല്ല, ജന്മം നൽകിയവർക്ക് പ്രാധാന്യം അല്പം കൂടുതൽ നൽകിയതാണ്.
അവളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ താൻ ചെയ്തത് തെറ്റാണെങ്കിലും മനസാക്ഷിക്ക് മുൻപിൽ ഇതാണ് ശരി. അച്ഛനും അമ്മയ്ക്കും താൻ മൂലം എന്തെങ്കിലും അപകടമുണ്ടായാൽ അതൊരു പക്ഷേ ജീവിതകാലം മുഴുവൻ ഉണങ്ങാത്ത മുറിവായി മനസ്സിൽ അവശേഷിക്കും. ഈ ലോകത്ത് മറ്റാരേക്കാൾ തനിക്ക് വലുത് തന്റെ അച്ഛനും അമ്മയും തന്നെയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിൽ അവൻ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ പോകാനുള്ള ബാഗ് പാക്ക് ചെയ്യുകയും ചെയ്തു. രാത്രിയിൽ തന്റെ മകൻ പുറത്തേക്ക് പോകാൻ നിൽക്കുന്നത് കണ്ട് ഇന്ദിരയും ഒന്ന് ഭയന്നിരുന്നു. നീ എവിടേക്കാണ്? അല്പം ദേഷ്യത്തോടെയാണ് അവർ ചോദിച്ചത്. പേടിക്കണ്ട, അമ്മയ്ക്കും അച്ഛനും ഇഷ്ടമില്ലാത്ത വിവാഹം ഞാൻ ഒരിക്കലും ചെയ്യില്ല. അവളെ കൊണ്ട് ഒളിച്ചോടി പോകാൻ വേണ്ടിയല്ല, എനിക്കവളെ മറക്കാൻ കുറച്ച് സമയം വേണം. അതിനിവിടെ നിന്നാൽ ശരിയാവില്ല. ചിലപ്പോൾ നിങ്ങൾക്കെതിരായി ഞാൻ എന്തെങ്കിലും തീരുമാനമെടുക്കും. അതുകൊണ്ട് മാത്രം ഇവിടെ നിന്ന് മാറി നിൽക്കുക. മുംബൈയിലേക്കാണ് പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ. അവിടെ ഒരു കമ്പനിയിൽ എന്തെങ്കിലും ചെറിയ ജോലി നോക്കണം. മനസ്സൊക്കെ ഓക്കെ ആകുമ്പോൾ ഞാൻ തിരിച്ചു വരും. നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ പുറത്തേക്ക് നടന്നപ്പോൾ ഇന്ദിരയ്ക്ക് അല്പം ആശ്വാസം തോന്നിയിരുന്നു. മകനെ തങ്ങളുടെ വരുതിയിലാക്കിയൊരു അഹങ്കാരവും അവരുടെ മുഖത്ത് മിന്നി മറഞ്ഞു. ആരൊക്കെ വന്നാലും പോയാലും മകന് വലുത് തങ്ങൾ തന്നെയാണെന്ന ചിന്ത അവരെ ഒരു സ്വകാര്യ അഹങ്കാരത്തിലേക്ക് തന്നെ കൊണ്ടുചെന്നെത്തിച്ചു. 4 മാസങ്ങൾക്ക് ശേഷം മുളകുണക്കാൻ വേണ്ടി മുറ്റത്തേക്ക് നിരത്തി വെക്കുകയായിരുന്നു സതി. ആ സമയത്താണ് സദാശിവനും ഒപ്പം മറ്റൊരാളും കൂടി ഉമ്മറത്തേക്ക് കയറി വരുന്നത്. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ചിരിയോടെ അകത്തേക്ക് കയറി സതി. വരൂ ഏട്ടാ. ഏട്ടൻ എന്താണ് ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ? വളരെ സ്നേഹത്തോടെ തന്നെ സതി ചോദിച്ചു. എൻ്റെ പെങ്ങടെ വീട്ടിലേക്ക് വരുന്നതിന് എനിക്ക് മുന്നറിയിപ്പ് വേണോ? അങ്ങനെയല്ല, ഏട്ടൻ അങ്ങനെ വരാറില്ലല്ലോ, അതുകൊണ്ടാണ്. മറ്റേന്നാളല്ലേ സുധി വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇവിടുന്ന് ആരൊക്കെ പോകുന്നുണ്ട് എയർപോർട്ടിലേക്ക്? ഓ, ഇവിടുന്ന് ആര് പോകാനാ? ജിത്തുവിനാണെങ്കിൽ ജോലിക്ക് പോണ്ടേ. പിന്നെ അവൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ ചെല്ലുമെന്നാണ് പറഞ്ഞത്. ആരും ചെല്ലണ്ടെന്ന് അവൻ തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടുന്ന് പോകുന്നൊന്നുമില്ല. ഞാൻ ചായ എടുക്കാം ഏട്ടാ, സതി പറഞ്ഞു. സമയമുണ്ടല്ലോ, ധൃതി വേണ്ട. ഞാനൊരു കാര്യം പറയാനാ വന്നത്. ഇതെനിക്ക് പരിചയമുള്ളൊരു ബ്രോക്കറാണ്. ഈ വട്ടം സുധി വരുമ്പോൾ അവൻ്റെ കല്യാണ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം. സതിയുടെ മുഖത്തൊരു തെളിമക്കുറവ് വന്നത് സതീശൻ ശ്രദ്ധിച്ചു. എന്താടി നിനക്കൊരു താല്പര്യമില്ലാത്തതുപോലെ? താല്പര്യക്കുറവൊന്നും ഉണ്ടായിട്ടല്ല. ഒന്നാമത്തെ കാര്യം, അങ്ങനെ ഇങ്ങനെയുള്ള പെമ്പിള്ളേരെ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ തന്നെ എത്ര ആലോചന കൊണ്ടുവന്നതാണ്. അവരെയൊക്കെ പോയി കണ്ടു കഴിയുമ്പോൾ അവൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഇപ്പോൾ ഓർക്കുന്നതേ ഈ വീടും കൂടി ഒന്ന് ശരിയാക്കിയതിന് ശേഷം അവൻ്റെ കല്യാണം നടത്തിയാൽ പോരേന്നാണ്. ഇപ്പം ശ്രീജിത്ത് പറയുന്നത് ഈ വീട് പഴഞ്ചനായല്ലോ എന്നാ. ഇത് പൊളിച്ചിട്ട് നല്ലൊരു വീട് വെക്കാമെന്ന്. ഒരു 2 നില വീട്, 3-4 വർഷം കൊണ്ട് ലോൺ അടച്ചും തീരും, സതി പറഞ്ഞു. അപ്പം നീ പറയുന്നത് ഇനി 3-4 വർഷം കൂടി കഴിഞ്ഞ് മതി കല്യാണമെന്നാണോ? സദാശിവന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. അങ്ങനെയല്ലേ ഏട്ടാ, വിളറി വെളുത്തു അവർ. പിന്നെ എങ്ങനെയാ? നീ ഒരു അമ്മയല്ലേ, അവനെ ഇങ്ങനെ കറവ പശുവിനെ പോലെ നിർത്താൻ പാടുണ്ടോ സതി? അവൻ എത്രാമത്തെ വയസ്സിലാണ് ഗൾഫിൽ പോയത്? നിനക്കോർമ്മയുണ്ടോ? നിനക്കോർമ്മയില്ലെങ്കിലും എനിക്കോർമ്മയുണ്ട്.
കാരണം അവിടെ അവന് ജോലി ശരിയാക്കി കൊടുത്തത് ഞാനാണല്ലോ. 22-ാമത്തെ വയസ്സിലാണ് അവൻ ഗൾഫിൽ പോയത്. ഇപ്പം 10 വർഷം തികഞ്ഞിരിക്കുന്നു. 32 വയസ്സുണ്ടവന്. ഇനിയും 4 വർഷം കഴിഞ്ഞ് അവന്റെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും അവന്റെ പ്രായം 36. അപ്പോഴേക്കും അവന് നല്ലൊരു പെണ്ണിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാം കെട്ടുകാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അംഗവൈകല്യമുള്ളവരെയോ കിട്ടുമായിരിക്കും. സുരഭിയുടെ വിവാഹം അവൻ ഒറ്റയ്ക്ക് നിന്നല്ലേ നടത്തിയത്. ശ്രീജിത്തിനെ പഠിപ്പിച്ചു. ഇപ്പം അവന്റെ കല്യാണം കഴിഞ്ഞ് അവന്റെ കൊച്ചിന്റെ ചോറൂണ് കഴിഞ്ഞിട്ടും സുധി വിവാഹം കഴിക്കേണ്ടെന്ന് പറയുന്നത് മോശമാണ് സതി. നീയോ ശ്രീയോ ഇക്കാര്യത്തിൽ ഒരു നിലപാട് എടുക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നേരിട്ട് ഇവിടേക്ക് വന്നത്. പുറമേ നിന്നുള്ള ഒരാളുടെ കേൾക്കെ സദാശിവൻ അത്രയും പറഞ്ഞത് സതിക്ക് ഇഷ്ടമായിരുന്നില്ല. ആ തെളിമക്കുറവ് അവരുടെ മുഖത്തുണ്ടായിരുന്നു. കല്യാണം വേണ്ടെന്നിപ്പം ആരാ പറഞ്ഞത്? അവനിഷ്ടമാണെങ്കിൽ ഈ വരവിന് തന്നെ നടക്കട്ടെ. ഏതെങ്കിലും അമ്മമാര് മക്കളുടെ ജീവിതം നശിച്ചു പോകണമെന്ന് കരുതുമോ? അങ്ങനെ കരുതരുത്. കുടുംബത്തിൽ ഒന്നഴുകിയാലേ ഒന്നിന് വളമാകൂ എന്ന് പറയും. സുധിയുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കുടുംബത്തിന് വേണ്ടി ജീവിച്ചവനാണ്. അവനെ അങ്ങനെയൊന്നും മറക്കാൻ പാടില്ല. ആൺകുട്ടികളെ ചില കാര്യങ്ങൾ തുറന്നു പറയില്ല. പ്രത്യേകിച്ച് സുധിയെ പോലെയുള്ളൊരു പാവം പിടിച്ച ചെറുക്കൻ ഒരിക്കലും അവന് കല്യാണം കഴിക്കണമെന്ന് ഇങ്ങോട്ട് പറയില്ല. നമ്മളത് കണ്ടറിഞ്ഞ് ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ അവന്റെ അനിയൻ കല്യാണം കഴിച്ചില്ലേ, എന്നിട്ടും അവനിങ്ങനെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നാട്ടുകാർ തന്നെ എന്താ കരുതുക? അയാൾ പറഞ്ഞു. അവന്റെ അനിയൻ കല്യാണം കഴിച്ച് എങ്ങനെയാണെന്ന് ഏട്ടനറിയാലോ. ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. അവൾ ഒറ്റ മോളായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് നാൾ അവളെ വീട്ടിൽ നിർത്താൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഉടനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും കൂടി കൂടി അതങ്ങ് നടത്തിക്കൊടുത്തു. അല്ലാതെ 28-ാമത്തെ വയസ്സിൽ അവനെ കല്യാണം കഴിപ്പിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. സതി താല്പര്യമില്ലാതെ പറഞ്ഞു. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ സതി. ഏതായാലും ഈ വരവിന് തന്നെ അവന്റെ കല്യാണം നടക്കണം. നടത്തും ഞാൻ. അത് സന്തോഷമുള്ള കാര്യമാണ് ഏട്ടാ. അവന് ഇഷ്ടമുള്ളൊരു പെൺകുട്ടിയെ കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ. അതോർത്ത് വിഷമിക്കണ്ട. നമ്മുടെ കസ്റ്റഡിയിൽ ഇഷ്ടം പോലെ പിള്ളേരുണ്ട്. എങ്ങനെയുള്ള പെൺകുട്ടികൾ വേണമെന്ന് മാത്രം ചേച്ചി പറഞ്ഞാൽ മതി. ജോലിയുള്ളത് വേണോ, ജോലിയില്ലാത്തത് വേണോ, വെളുത്തത് വേണോ, ഇരുനിറം വേണോ, അങ്ങനെ ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. ബ്രോക്കർ പെട്ടെന്ന് വാചാലനായി. സുധി വന്നതിന് ശേഷം നമുക്ക് കൂടി പറ്റുന്ന ഏതെങ്കിലും നോക്കാം. അത് പറഞ്ഞ് ഇരുവർക്കും ചായ എടുക്കാനായി അകത്തേക്ക് പോയിരുന്നു സതി. വൈകുന്നേരത്തോടെ ശ്രീജിത്തും രമ്യയും അകത്തേക്ക് കയറി വരുന്നത്. ആലോചനയിലായിരിക്കുന്ന സതിയെ കണ്ടുകൊണ്ട് ശ്രീജിത്ത് മനസ്സിലാവാതെ രമ്യയുടെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞെവിടെ അമ്മേ? രമ്യയാണ് ചോദിച്ചത്. കുഞ്ഞുറക്കമാണ്. അമ്മ എന്നിട്ട് ഇവിടെ വന്നിരിക്കുകയാണോ? കുഞ്ഞ് കട്ടിലിൽ നിന്ന് താഴെ വീണ എന്തു ചെയ്യും? രമ്യ അനിഷ്ടത്തോടെ ചോദിച്ചു. കട്ടിലല്ലടി, തൊട്ടിലിൽ. താല്പര്യമില്ലാതെ സതി പറഞ്ഞു. ശ്രീജിത്തിനെ ഒന്ന് നോക്കിയതിന് ശേഷം അകത്തേക്ക് നടന്നു രമ്യ. രണ്ടുപേരും ബാങ്കിൽ ജോലി ചെയ്യുന്നവരാണ്. അടുത്ത കാലത്താണ് ശ്രീജിത്ത് ഒരു ബിസിനസ് തുടങ്ങിയത്. സതിയെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടാണ് ജോലിക്കായി പോകുന്നത്. അമ്മ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ശ്രീജിത്ത് അവർക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോയോ?
വന്നത് സുധിയുടെ കല്യാണക്കാര്യം പറയാനാ. കല്യാണക്കാരിയോ? അതെന്താ സുധിയേട്ടൻ അമ്മാവനെ വിളിച്ചു പറഞ്ഞു? സുധിയേട്ടൻ ആരെങ്കിലും താല്പര്യമുണ്ടോ? ഒരു നിമിഷം തന്നെ പല ചോദ്യങ്ങളാണ് ശ്രീജിത്തിൽ നിന്നും ഉയർന്നത്. അതിന് നിന്റെ സ്വഭാവമല്ല അവന്. അങ്ങനെ അവൻ പ്രേമിക്കുവോ പ്രേമിച്ച പെണ്ണിനെയും കൊണ്ട് ഇവിടെ വരികയോ ഒന്നും ചെയ്യില്ല. ഏട്ടൻ നേരിട്ട് വന്നതാ അവൻ്റെ കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണമെന്ന് പറയാൻ. ഇപ്രാവശ്യം വരുമ്പോൾ വിവാഹം നടത്തണമെന്നാണ് അമ്മാവൻ പറയുന്നത്. അതെങ്ങനെ ശരിയാവും? അമ്മ വീടിൻ്റെ കാര്യം അമ്മാവനോട് പറഞ്ഞില്ലേ? ശ്രീജിത്തിന് നിരാശ തോന്നി. പിന്നെ പറയാതെ. പറഞ്ഞപ്പോഴേക്കും എന്നെ കടിച്ചു തിന്നാൻ വന്നില്ലെന്നേ ഉള്ളൂ അമ്മാവൻ. സുധിക്കിപ്പോൾ 32 വയസ്സാണ്. 32 കഴിഞ്ഞിട്ട് ഞാനാണത്രേ അവനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തത്. നിനക്കറിയാലോ നമ്മൾ എത്ര കല്യാണാലോചന കൊണ്ടുവന്നാണെന്ന്. അവന് താല്പര്യമില്ലാത്ത ആരുടെ കുഴപ്പമാ? ഇനിയിപ്പോൾ വീടിൻ്റെ കാര്യമൊന്നും നോക്കണ്ട. ഏട്ടൻ പറഞ്ഞ പോലെ സുധിക്കും പ്രായം കൂടുക. അവനും കൂടി അങ്ങനെ വല്ലതും തോന്നിയാൽ എന്താ ചെയ്യുക? ശ്രീജിത്തിന് ദേഷ്യം വന്നെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. ഈ പഴഞ്ചൻ വീടൊന്നും മാറ്റാത്ത കൊണ്ടല്ലേ ഞാനീ പറയുന്നത്. ബാങ്കിൽ നിന്ന് ലോണ് കിട്ടും. നമുക്ക് മാത്രമേ ഉള്ളൂ ഈ പഴയ വീട്. എങ്കിൽ പിന്നെ നീ ബാങ്കിൽ നിന്ന് ലോൺ എടുക്ക്. എന്നിട്ട് നീ നിന്റെ പെണ്ണുമ്പിള്ളയും കൂടി തീർക്ക്. ശ്രീജിത്തിന്റെ മുഖം വാടി. അമ്മ എന്തീ പറയുന്നത്? ഞങ്ങൾക്ക് കിട്ടുന്ന ചെറിയ വരുമാനമല്ലേ. ഏട്ടനെ പോലെ വലിയ ശമ്പളമൊന്നും ഞങ്ങൾക്കില്ല. നിന്റെ ചേട്ടൻ എത്ര രൂപ ശമ്പളമാണെന്നാ നിന്റെ വിചാരം? അവൻ നിന്നെ പോലെ ബാങ്ക് ഉദ്യോഗസ്ഥനല്ല, 12ാം ക്ലാസ്സുകാരൻ മെക്കാനിക്കാണ്. അവിടെ ഉണ്ണാതെ ഉറങ്ങാതെയൊക്കെയാണ് ഇത്രയും രൂപ ഓരോ മാസവും ഇങ്ങോട്ട് അയച്ചു തരുന്നത്. അവനുള്ളത് കൊണ്ടാണ് നീയും നിന്റെ ഭാര്യയും ഒന്നും അറിയാത്തത്. അമ്മ എന്തായാലും ഏട്ടൻ വരുമ്പം വീടിൻ്റെ കാര്യമൊന്ന് പറഞ്ഞു നോക്ക്. ഏട്ടൻ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വീട് വെക്കാമല്ലോ. ശ്രീജിത്ത് മയപ്പെട്ടു. അതൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ സുധിയുടെ കാര്യം കൂടി നമ്മൾ ചിന്തിക്കണ്ടേ? ഏതായാലും അവൻ വരട്ടെ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. പിന്നെ നീ കുറച്ച് കാശ് തരണം. മറ്റേന്നാൾ അവൻ വരില്ലേ, ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങി ഉണ്ടാക്കണ്ടേ? ഏട്ടൻ കഴിഞ്ഞ മാസം അയച്ച കാശ് അമ്മയുടെ കൈ കാണുമല്ലോ, അതിൽ നിന്ന് കുറച്ചെടുക്ക്. എനിക്ക് ശമ്പളം വരുന്ന സമയമായിട്ടില്ല. ഞാനൊന്നും കാണുന്നില്ലല്ലോ എന്ന് നീ വിചാരിക്കല്ലേ ജിത്തു. വീട്ടു ചെലവിന് നീ ഒരു രൂപ തരുന്നില്ല. അതിൻ്റെ കൂടെ എന്തെങ്കിലും അത്യാവശ്യത്തിന് ചോദിക്കുമ്പോഴും നീ ഒന്നും തരുന്നില്ല. അവൻ തരുന്ന പൈസയ്ക്ക് ഞാൻ ചിട്ടിയും പാട്ടും ഒക്കെ അടയ്ക്കുന്ന കാര്യം നിനക്കറിയാവുന്നതല്ലേ? കുടുംബശ്രീയിൽ തന്നെ എനിക്ക് 3 ചിട്ടിയുണ്ട്. അതിനെല്ലാം കൂടി ഞാൻ ഈ പൈസയാണ് എടുക്കുന്നത്. നീ എന്താണെങ്കിലും എനിക്ക് കുറച്ച് കാശ് തരണം. ശരി, ഞാൻ നാളെ രാവിലെ അറേഞ്ച് ചെയ്ത് തരാം. അതും പറഞ്ഞ് അവൻ മുറിയിലേക്ക് ചെന്നിരുന്നു. പിറ്റേ ദിവസം അവിടെ ഒരു ഉത്സവം തന്നെയായിരുന്നു. സുധി വരുന്നതിൻ്റെ ഭാഗമായി അവൻ ഇഷ്ടമുള്ളതെല്ലാം തന്നെ ഉണ്ടാക്കിയിരുന്നു. ഉച്ചയോടടുപ്പിച്ച് സുരഭിയും മക്കളും എത്തി. അജയൻ വരില്ലേടി? തേങ്ങ ചിരവിക്കൊണ്ടിരുന്ന സുരഭിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അജയേട്ടൻ നാളെ വരും. സുധിയേട്ടൻ വിളിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് കുപ്പിയൊക്കെ കൊണ്ടുവരുന്നതേ. അതുകൊണ്ട് എന്താണെങ്കിലും നാളെ ഇവിടെ കാണും. അല്ല, ഇവിടുത്തെ തമ്പുരാട്ടിയെ കാണുന്നില്ലല്ലോ, ഇവിടെ ഇല്ലേ? ശബ്ദം താഴ്ത്തി അമ്മയോടായി സുരഭി ചോദിച്ചു. ഇന്ന് ലീവ് എടുക്കാൻ ഞാൻ പറഞ്ഞതാ എന്നെ ഒന്ന് സഹായിക്കാൻ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് കണ്ട ബാങ്കിൽ ഏതാണ്ട് മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നു. അല്ലെങ്കിൽ എന്നെ സഹായിക്കാൻ അവൾക്ക് താല്പര്യമില്ലല്ലോ. വരുന്ന അവളുടെ ഭർത്താവിൻ്റെ ചേട്ടനാണെന്ന ചിന്തയൊന്നും അവക്കില്ലല്ലോ. സതി ദേഷ്യത്തോടെ പറഞ്ഞു. സുധിച്ചേട്ടൻ വന്നിട്ട് വേണം എൻ്റെ ഒടിഞ്ഞിരിക്കുന്ന വളയൊന്ന് മാറി വാങ്ങാൻ. സുധിയേട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. സുരഭി അമ്മയോട് പറഞ്ഞു. അതിപ്പോൾ കുറേ നാളായില്ലേ, അജയനോട് നീ പറഞ്ഞില്ലേ? നല്ല കഥയായി. പറഞ്ഞാൽ ഉടനെ ചെയ്തു തരുമോ?
അപ്പം തന്നെ ചോദിക്കും, നിനക്ക് രണ്ടാങ്ങളമാരില്ലേ, അവരോട് പറഞ്ഞുകൂടേന്നൊക്കെ. ഒരു കാര്യം ചെയ്, വന്നിട്ട് ഞാൻ പറയാം. അത് മാറി ഒരു പവൻ കൂടി കൂട്ടി നിനക്കൊരെണ്ണം വാങ്ങാൻ. എങ്ങനെയെങ്കിലും നമുക്ക് സുധിയെ കൊണ്ട് അത് എടുക്കാം. നീ അജയന് കൊടുക്കരുത്, കയ്യിൽ തന്നെ ഇട്ടേക്കണം. ഇനി ഞാൻ പണയം വെക്കാൻ കൊടുക്കുന്ന പരിപാടിയില്ല. പിന്നെ എനിക്ക് ഈ ഉറപ്പാ, ഈ വട്ടം സുധിയേട്ടൻ വരുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവരും. ചിലപ്പോൾ വളയോ മാലയോ ആയിരിക്കും. അപ്പോൾ അമ്മയുടെ ആ പഴയ വള എനിക്ക് തരുമോ? സുരഭി അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചിരിയോട് ചോദിച്ചു. എനിക്ക് തന്നാൽ എന്റെ കയ്യിലിരിക്കും. മരുമകൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നെ അത് കണി കാണാൻ പോലും കിട്ടില്ല. ഏതായാലും മരുമകളെക്കാളും ഭേദമല്ലേ മക്കൾ. ആ, ആലോചിക്കാം. സതി ജോലി തുടർന്നു. പിറ്റേന്ന് രാവിലെ സുധി വരുമെന്നുള്ളത് കൊണ്ട് തന്നെ അവൻ ഏറെ ഇഷ്ടപ്പെട്ട ഗോതമ്പ് പുട്ടും കടലക്കറിയുമായിരുന്നു സതി ഉണ്ടാക്കിയത്. രാവിലെ 7-ഓടെ ഒരു ഇന്നോവ കാർ മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തി. അതിൽ നിന്നും ചിരിയോടെ പുറത്തേക്കിറങ്ങുന്ന ആളെ കണ്ട് സതി മുറ്റത്തേക്കിറങ്ങി വന്നിരുന്നു. ലൈറ്റ് പീച്ച് കളറിലെ ഒരു ഷർട്ടും ബ്ലാക്ക് ജീൻസുമായിരുന്നു അവന്റെ വേഷം. പ്രവാസ ജീവിതത്തിന് ശേഷം അവൻ കുറച്ചും കൂടി നിറം വെച്ചിട്ടുണ്ടെന്ന് സതിക്ക് തോന്നി. കുറച്ച് തടിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെ കൊണ്ട് പലപ്പോഴും തലോടിക്കാറുള്ള ആ ഇടതൂർന്ന മുടിക്ക് ഒരുപാട് കുറവ് വന്നിരിക്കുന്നു. പ്രവാസ ജീവിതം അവന് സമ്മാനിച്ചതാണ് ആ മുടി കൊഴിച്ചിലെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. സാധാരണ എല്ലാ അമ്മമാരെയും പോലെ തന്നെ ഓടി വന്ന് അവനെ സതി കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അവനും അമ്മയെ ചേർത്ത് പിടിച്ചു. ഒപ്പം തന്നെ സുരഭിയും പുറകെ വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഏട്ടാ, എത്ര കാലമായി ചേട്ടനെ കണ്ടിട്ട്. മക്കളെ, മാമൻ വന്നു. സുരഭി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞപ്പോൾ 5ഉം 3ഉം വയസ്സുള്ള രണ്ട് കുട്ടികളും ഓടി വന്നിരുന്നു. ഇളയ കുട്ടിയെ കയ്യിൽ കോരിയെടുത്ത് നെറുകയിൽ ഒരു മുത്തവും ചാർത്തി അവൻ. സുധി, വൈകിട്ട് കാണാം. കാറിലിരുന്ന കൂട്ടുകാരൻ വിനയൻ വിളിച്ചു പറഞ്ഞപ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് തന്നെ കാറിനരികിലേക്ക് നടന്നു സുധി. നീ ഇറങ്ങുന്നില്ലേ? ഭക്ഷണം കഴിച്ചിട്ട് പോവാടാ. വേണ്ടടാ, വീട്ടുകാരൻ നിന്നെ കണ്ണ് നിറച്ച് കാണട്ടെ. വൈകിട്ടത്തേക്ക് ഇറങ്ങാം. അല്ലെങ്കിൽ നീ വിളിച്ചാൽ മതി. കാറിൽ നിന്നും ഇറങ്ങി ഡിക്കിയിലുള്ള പെട്ടികൾ പുറത്തേക്ക് വച്ചിരുന്നു അവൻ. ഒപ്പം ശ്രീജിത്തും അകത്തുനിന്നും ഇറങ്ങി വന്ന് പെട്ടികൾ എടുക്കാൻ സഹായിച്ചു. ഒരു കൈയാൽ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സുധി അകത്തേക്ക് കയറിയിരുന്നത്. അപ്പോഴേക്കും പുറത്ത് സുരഭിയുടെ ഭർത്താവ് അജയനും എത്തിയിരുന്നു. കണ്ണുനീർ തോളിൽ കിടന്ന് തോർത്തെടുത്ത് തുടയ്ക്കുകയായിരുന്നു സതി. കരയാതമ്മേ, സുധി ആശ്വസിപ്പിച്ചു സതിയെ. എത്ര നാൾ കൂടിയാണ് എന്റെ കുട്ടി ഒന്ന് കാണുന്നത്, സതി പറഞ്ഞു. എത്ര മാസമുണ്ടേട്ടാ ലീവ്? പെട്ടെന്ന് സുരഭി ചോദിച്ചപ്പോൾ സുധിയുടെ മുഖത്തെ തെളിച്ചം കുറഞ്ഞിരുന്നു. തുടരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഈ കഥ? കമൻറ്റ് ചെയ്യണേ.